കരുവാരകുണ്ട് മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച. ഈ ആണ്ട് നേർച്ചയിലെ വരിയുടെ തുടക്കം മുതൽ അവസാനം വരെ നമ്മളുടെ വീഡിയോയിൽ കാണിക്കുന്നതാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. കരുവാരകുണ്ട് എന്ന പ്രത്യേകത എന്ന് വെച്ചാൽ പല പ്രത്യേകതകളുണ്ട്. ഇതിൽ നമ്മൾ ആണ്ട് നേർച്ചയിൽ വർഷത്തിൽ നടക്കുന്ന ഈ അന്നദാനത്തിൽ നമ്മൾ അതിന്റെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെയുള്ള വരികളെ നമ്മളൊന്ന് കണ്ടു നോക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് പ്രേക്ഷകർക്ക് അറിയാം, മനസ്സിലാക്കാം. അതിനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തിലേറെ ഓരോ വർഷങ്ങളും കൂടുമ്പോൾ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ വർഷം ഇവിടെ നിന്നാണ് തുടങ്ങിയത്. ഇന്ന് ഒരു കിലോമീറ്ററിന് അപ്പുറത്ത് പോലും വഴി നീണ്ടു കഴിഞ്ഞു. ഓരോ വർഷത്തിലും ആണ്ട് നേർച്ച എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾക്ക് വളരെ പ്രധാനമാണ്. വർഷങ്ങൾ വർഷങ്ങൾ കൂടുന്നതിനനുസരിച്ച് ആണ്ട് നേർച്ചയിൽ ആളുകൾ പെരുകിക്കൊണ്ടിരിക്കുക എന്നുള്ള ഒരു തെളിവാണ് ഈ കാണുന്നത്. നമ്മൾ എത്ര വണ്ടി ഓടിച്ചിട്ട് പോലും ആ പൊസിഷനിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്താണ് വഴിയേ? വളണ്ടിയർമാർ പ്രത്യേക സ്ഥലത്തേക്ക് ഒന്ന് സൈഡ് മാറി തരേണ്ടതാണ്. ഏഹ് ഒരു സൈഡിൽ വരി, മറ്റു സൈഡിൽ ഭക്ഷണം വാങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ ഒരു സൈഡിൽ നിന്ന് മാത്രമുള്ള വരിയല്ലേ?
ഒരു സൈഡിൽ മാത്രം. ഇത് നമ്മൾ മിക്ക ഒരു മൂന്ന് മൂന്ന് കിലോമീറ്ററോളം ഈ വരി നീണ്ടു കിടക്കണം.
ഇനി ആ ഭാഗത്തുനിന്ന്, മഞ്ചേരി ഭാഗത്തുനിന്ന്.
അതിന്റെ യഥാർത്ഥ തെളിവാണ് നമ്മളെ ഈ വീഡിയോ. സ്ത്രീകളുടെ വരിയാണ് ആ മുകളിലേക്ക് കൂടെ പോകുന്നത്. ക്യാമറ മുകളിലേക്ക് പിടിക്കൂ, ആ മുകളിലേക്ക് പിടിക്കൂ. ആ സൈഡിലാണ് സ്ത്രീകളുടെ വരി. മുകളിൽ പിടിക്കും. മുകളിൽ അങ്ങനെ വരുന്നത് സ്ത്രീകളുടെ വരിയാണ്. ഓ നമ്മൾ പുന്നക്കാട് നിന്നാണ് നമ്മൾ തുടങ്ങിയത് കേട്ടോ. നമ്മൾ അവസാനിക്കുന്നത് എവിടെയെന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. പുന്നക്കാട് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേ, പുന്നക്കാട് സെന്ററിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇനി അവസാനം നമ്മൾ തുടങ്ങുന്നത് അവസാനിപ്പിക്കുന്ന വരിയുടെ ലാസ്റ്റ് എവിടെയെന്നുള്ളത് നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കകം അറിയാൻ കഴിയും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസമുണ്ടെങ്കിലും കൊടുക്കും.
അന്നദാനം നടക്കുന്ന സ്ഥലം എവിടെയാണ്?
നമ്മളിതുവരെ കണ്ടത് കരുവാരക്കുണ്ട് ഭാഗത്തു നിന്ന് വന്ന ആളുകളെയാണ്. നമ്മളടുത്തത് മഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന ആളുകളെ നമ്മൾ കാണാൻ പോവുകയാണ്. അതിന്റെ വരികളെ തുടക്കം ഈ പള്ളിയുടെ ഫസ്റ്റ് സ്ഥലത്തു നിന്നാണ് അതിന്റെ തുടക്കം വരുന്നത്. മഞ്ചേരി ഭാഗത്തു നിന്നും തുടക്കം ഇവിടെ നിന്നും തുടങ്ങും. വരിയുടെ ഫസ്റ്റ് തുടക്കം ഇവിടെ നിന്നാണ്. ഇതിങ്ങനെ എവിടെ വരെ ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഓരോ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഒരു സൈഡിലിട്ട് ആളുകൾ വരി നിന്ന് ഈ കാലഘട്ടത്തിലും വരി നിന്ന് ഭക്ഷണം വാങ്ങുക എന്നുള്ളതാണ്. ഭക്ഷണത്തിന് യാതൊരു പഞ്ചവുമില്ലാത്ത ഈ കാലഘട്ടത്തിൽ നിന്നും ആളുകൾ ഇത്രയും ത്യാഗം സഹിച്ച് വരി നിന്ന് വാങ്ങണമെങ്കിൽ ഇതിൽ എന്തോ ഉണ്ട്. ഇത്രയും വെയിലുകളൊക്കെ കൊണ്ടാണ് ആളുകൾ വരി നിന്ന് ഒരു പൊടി ചോറ് വാങ്ങുവാൻ വേണ്ടിയാണ് ഇത്രയും വെയിൽ കൊണ്ട് പ്രയാസപ്പെട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആളുകൾക്ക് ഭക്ഷണം കിട്ടാത്ത പ്രശ്നമുള്ള കാലമല്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിലും ഒരു സംഭവമുണ്ട്. എന്തോ ഒരു സംഭവം അതിൽ ഒളിപ്പിൽ കാണുന്നുണ്ട് എന്നുള്ളതിന് ഉറപ്പാണ്. ആളുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വഴിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നുള്ള ചോറിന് വേണ്ടി ആളുകൾ വരി നിൽക്കുന്നു. പക്ഷെ ഇതിലെന്തോ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. മഞ്ചേരിയിൽ നിന്ന് വരുന്ന ഭാഗത്തു നിന്ന് വരുന്ന ഈ സൈഡിലേക്കാണ് വരി പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ മൂന്ന് മണി കിലോമീറ്റർ എന്നുള്ളത് ഒരു അഞ്ച് കിലോമീറ്ററിന്റെ അടുത്തായി. പുന്നക്കാട്ടിൽ നിന്നും തുടങ്ങി മാമ്പുഴ അഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിൽ നമ്മളിപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. വഴിയുടെ ഏറ്റവും അവസാനം തപ്പിക്കൊണ്ടേ പോകുകയാണ്. മോനിസ മാറിക്കോ. ഓ മാറിന്നു. പഠിച്ചോനെ, വരിന്റെ അവസാനം കാണാല്ല. ഇത് അടുത്ത കൊല്ലം കരുവാരന്റെ അങ്ങാടിയിൽ നിന്ന് തുടങ്ങേണ്ടത്.
ഏറ്റവും അവസാനം അവസാനമില്ലാത്ത വരി. എവിടെ തീരും എവിടെ തുടങ്ങുന്ന ഒരു ഐഡിയ ഇല്ല. എന്നെക്കാട്ടുന്ന അങ്ങനെ പോകുന്നതാ. ആ കഴിഞ്ഞോ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രതീക്ഷിക്കും, ഇപ്പൊ കഴിയും ഇപ്പൊ കഴിയുന്നു.
ഓണടി
പക്ഷേ കഴിയുന്നില്ല. ഇത് കത്തും തോന്നില്ല മോനെ. ഇത് കത്തൂല കേട്ടോ, ഇത് കത്തൂല മോനെ, മക്കളത് കത്തുന്നില്ല.
ഓണാ ഓണടി
ഓണാടി ഓണാടി കണ്ട് കാര്യമില്ല, അത് കത്തുന്നില്ലല്ലോ.
ഓണാണ്
ഓണടിച്ച് എന്ത് കാര്യമില്ല, ഇത് കച്ചന്റെ
ഓണാണ്.
വരി തപ്പി നമ്മൾ കുഴങ്ങിക്കഴിഞ്ഞു. വരിയുടെ അവസാനം എവിടെയായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടേയിരിക്കുക. ഈ മമ്പറ നീച്ച ഒന്നുമല്ല ഇപ്പൊ മമ്പറത്തിലെ അല്ല, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി എന്നല്ല, അത് അവസാനമായിട്ടുമല്ല.
ഫസ്റ്റ് ടൈം അതല്ല എത്ര
ഇത് ഭയങ്കര സംഭവമാണ്. ഇത് ഒരു നുള്ള ചോറിന് വേണ്ടിയിട്ടല്ല. അങ്ങനെയാണെങ്കിൽ ആൾക്കാർ വരുന്ന പോലല്ലോ. ഇതിലെന്തോ ഉണ്ട്, ഇതിലെന്തോ കടപ്പുണ്ട്.
ആ
യൂട്യൂബർമാർക്ക് സൈഡ് അടി. അല്ലാ, അത് കജൂല കേട്ടോ, അത് കജൂല, അത് കജൂല.
കഴിഞ്ഞു കഴിഞ്ഞില്ലേ?
ഇത് നമ്മൾ കരുതിയ സ്ഥലമല്ല, ഇത് വേറെ ലെവലാ,
ചോനം
ഇത് വേറെ ലെവലാ. ഇത് മഞ്ചേരി ഭാഗമാണിത്, കരുവാരക്കുണ്ട് ഭാഗമല്ല, ഇത് മഞ്ചേരി ഭാഗാ. അല്ലാത്ത ജാതി, ആ ഇത് വല്ലാത്ത ജാതി നീർച്ചയാണ്.
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടോ.
ആളുകൾ പെരുകിക്കൊണ്ടേ ഇരിക്കുക. നമ്മളെ വണ്ടി ഓട്ടിക്കുഴങ്ങി, വരിയുടെ അവസാനം കാണാൻ വേണ്ടി നമ്മൾ വണ്ടി ഓട്ടിക്കഴങ്ങി, ക്ഷീണിച്ചു പോയി. അല്ലാ, വണ്ടി കുത്തല്ല വണ്ടിയാ, പതുക്കെ പതുക്കെ വണ്ടിയാ. ഇത് വരിന്റെ അവസാനം ഏതോ ഉഗാണ്ടിയിലാണ് മാതിരി ഏതോ മുക്കുമൂലില്ല. നമുക്ക് വണ്ടിയുടെ വരിന്റെ അവസാനം കണ്ടുപിടിച്ചിട്ട് വരിന്റെ അവസാനം കാണില്ല. ഏതോ സ്ഥലത്ത്, ഈ സ്ഥലത്തിന്റെ പേരും കൂടി അറിയില്ല. അങ്ങനത്തെ സ്ഥലത്താണ് നമ്മളെ വരി എത്തിക്കഴിഞ്ഞത്. അല്ലാ, അവിടെ എത്തി. ഇവിടെ നിന്നാണ് അപ്പൊ വരി അവസാനിച്ചത്. ഇവിടെ അവസാനിച്ചു, അഞ്ഞൂറ് ആൾക്കാർ വരും.